Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നിങ്ങൾക്കുള്ള സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം. Let's start. So emu ആണ് വന്നിരിക്കുന്നത്. സോ എമു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ നല്ല സമയത്തിലേക്കുള്ള, അതായത് പുതിയൊരു തുടക്കം, അല്ലെങ്കിൽ ന്യൂ ഒരു ജീവിതത്തിൽ ഒരു സാഹസികമായിട്ടുള്ള യാത്രയിലേക്കുള്ളൊരു തുടക്കം എന്ന് പറയാവുന്ന ഒരു സമയമെന്ന് തന്നെ പറയാം. ഇത് ഈ ഒരു എനർജി ഫ്രീഡം, സ്വാതന്ത്ര്യത്തിലേക്കുള്ളൊരു ചുവടുവയ്പ്പ്. നിങ്ങൾ യാത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വണ്ടർലെസ്റ്റ് എനർജിയാണ്. അതായത് ഒത്തിരി യാത്രകൾ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട് മുന്നോട്ടേക്ക് വരുന്ന സമയങ്ങളിൽ. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു ഇത് വളരെ നല്ലൊരു കാര്യമാണ്, പക്ഷേ ഇതെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു വോയിസാണ് നിങ്ങളുടെ മൈൻഡിൽ വരുന്നത് എങ്കിൽ, ഇങ്ങനെ ഒരു തിങ്കിങ്, അല്ലെങ്കിൽ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ഇതെന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള ചിന്തയാണെങ്കിൽ നിങ്ങൾ അത് ഒരു ലിമിറ്റിംഗ് തോട്ടാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളെ ആ ഒരു തോട്ട്, ആ ഒരു ചിന്ത നിങ്ങളുടെ കംഫേർട്ട് സോണിൽ നിൽക്കാൻ സഹായിക്കുന്നു. അപ്പോൾ നമ്മളെപ്പോഴും കംഫേർട്ട് സോണിൽ നിൽക്കുമ്പോൾ നമ്മൾ പുതുമകളെ തേടി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഒരിക്കലും നമുക്ക് പറ്റില്ല. കാരണം ഈ കംഫേർട്ട് സോൺ എന്ന് പറയുന്ന ഒരു ഇല്യൂഷനാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച നമ്മുടെ ഡ്രീം, ആ ഡ്രീം റിയാലിറ്റി ആക്കി മാറ്റാൻ നമ്മൾക്ക് ഒരിക്കലും പറ്റില്ല. കാരണം അതിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആ സാഹചര്യത്തിൽ നിന്ന് പുറത്തിറങ്ങണം. നമുക്ക് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ സഞ്ചരിച്ചിട്ട് വേണം നമ്മളെപ്പോഴും ഒരു ഡ്രീമിലേക്ക് പോകുമ്പോൾ. നമ്മൾ പുതിയതായിട്ട് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും പുതുമ എന്ന് പറയുന്നത് നമുക്ക് പരിചയക്കുറവാണ്. നമുക്ക് പരിചയമില്ലാത്ത ഇടം, പരിചയമില്ലാത്ത സാഹചര്യം, പരിചയമില്ലാത്ത സംസ്കാരമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം എന്ന് പറയുന്നത് ത്രില്ലാണ്, എക്സൈറ്റ്മെൻ്റ് ആണ് വേണ്ടത്. അല്ലാതെ ആ ഒരു കംഫർട്ട് സോണിൽ നിൽക്കുകയല്ല വേണ്ടത്. പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ്. ജീവിതം വളരെ ചെറുതാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ അഡ്വെഞ്ചർ അല്ലെങ്കിൽ ആ ഒരു സാഹസികത നിങ്ങളെ വിളിക്കുകയാണ്, ഒരു സ്വാതന്ത്ര്യം, ഒരു ഫ്രീഡം നിങ്ങളെ വിളിക്കുകയാണ്. ആ വിളി കേൾക്കാം. എക്സോട്ടിക് ആയിട്ടുള്ള സ്ഥലങ്ങളും സാഹചര്യങ്ങളും ഒക്കെ അന്തരീക്ഷത്തിലേക്ക്, അങ്ങനെയുള്ള പല അന്തരീക്ഷങ്ങളിലേക്കൊക്കെ ചേക്കേറി പോകാനുള്ള സാഹചര്യമാവാം. ചില ആളുകൾക്ക് ഇത് പിൽഗ്രിമേജ് ആവാം. കാരണം ഇതൊരു യാത്രയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ അതൊരു പിൽഗ്രിമേജ് ആവാം, ജീവിതയാത്രയാവാം, പുതിയ സാഹസികമായിട്ടുള്ള യാത്രയാവാം. നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്ത് നോക്കാനുള്ള ഒരു സാഹചര്യമായിരിക്കാം. Feeling confident, feeling free, അതേപോലെ തന്നെ അൺഫെമിലിയർ ആയിട്ടുള്ള സാഹചര്യം, പുതിയ സാഹചര്യം, വളരെ നോവൽ ആയിട്ടുള്ള സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് മുമ്പോട്ടേക്ക്. So do it. ഇതാണ് നിങ്ങൾക്കുള്ള സന്ദേശം.